ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു പായസം വെക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. അതായത് വെറും പായസമല്ല, ഒരു പത്തഞ്ഞൂറ് പേർക്കുള്ള പായസം.
സുഹൃത്തുക്കളെ, നമ്മളിന്ന് ഒരു ചെറിയൊരു ഫങ്ഷനായിട്ട് ഇവിടെ ഇരിക്കുകയാണ്. ഒരു പത്തഞ്ഞൂറ് പേരെ ക്ഷണിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടി ഉള്ള ചെറിയൊരു പായസ പരിപാടിയാണ് ഞങ്ങളിവിടെ നടത്തുന്നത്. അന്നേരം ഇതിന് ആദ്യമായിട്ടാണെങ്കിൽ ഞങ്ങളൊരു മുപ്പത് കിലോ അരിയുടെ പരിപാടിയാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. മുപ്പത് കിലോ അരിയെന്ന് പറയുമ്പോൾ ഒരു മുപ്പത്തഞ്ച് കിലോ ശർക്കരയും അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ കൂടെ ചേർത്താണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് അതിന് തേങ്ങ പിഴിയുന്ന ഒരു പരിപാടിയാണ്. തേങ്ങ വാങ്ങി അത് തിരുമിയെടുത്ത് മില്ലിൽ കൊണ്ടുപോയി പൊടിച്ച് കൊണ്ടുവന്ന് അത് പാലെടുക്കുകയാണിപ്പോൾ. പാലെടുക്കുന്ന പരിപാടി എന്ന് പറയുമ്പോൾ ചെറിയ പരിപാടിയൊന്നുമല്ല, നല്ല രീതിയിലുള്ള പരിപാടിയാണ് പാലെടുപ്പ്. ആ സമയത്ത് തന്നെ അപ്പുറത്ത് അരി കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശർക്കര പാനിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഇനി അടുത്തത് ഈ തേങ്ങ പിഴിഞ്ഞ് എടുത്തതിന് ശേഷം ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും എടുക്കും. അപ്പോൾ തേങ്ങാക്കൊത്ത് നമ്മൾ അരിഞ്ഞ് അത് വഴറ്റി റെഡിപ്പെടുത്തി മാറ്റിയിട്ടുണ്ട്. അടുത്തത് കപ്പലണ്ടി, കപ്പലണ്ടിയാണ്. കപ്പലണ്ടിയും അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, ഈ ഐറ്റംസാണ് നമ്മളിനി വറുത്ത് റെഡിപ്പെടുത്തി എടുക്കാനുള്ളത്. ഇപ്പോൾ അരി കഴുകി വൃത്തിയാക്കിക്കൊണ്ട് ഇരിക്കുന്നു. ശർക്കര തിളച്ച് റെഡിയായിട്ടുണ്ട്. അതിൻ്റെ അഴുക്കൊക്കെ വെട്ടിക്കളയണം. ഇനി അത് വട്ടയില കൊണ്ടോ എന്തെങ്കിലും വെച്ചാണ് നമ്മൾ വെട്ടുന്നത്. അതിനോടൊപ്പം തന്നെ അടുത്ത് നോക്കിയാൽ മനസ്സിലാവും കപ്പലണ്ടിയാണ് വറുത്തുകൊണ്ടിരിക്കുന്നത്. ഈ കപ്പലണ്ടി ചെറിയൊരു ബ്രൗൺ കളറാകുമ്പോഴേ നമ്മളിത് മാറ്റുന്നു. എന്നിട്ടിനി ശർക്കരയ്ക്കകത്ത് അരി ഇടുകയാണ്. ഇത് വേറൊരു സ്റ്റൈലിലാണ് വെക്കുന്നത്. അരി വഴറ്റി വെക്കുകയാണ് നമ്മൾ. അല്ലാതെ സാധാരണ ചിലർ അരി അല്ലാതെ തന്നെ റെഡിപ്പെടുത്തി എടുക്കുന്നവരുണ്ട്. ഇത് വഴറ്റി എടുക്കുകയാണ്. പിന്നെ പ്രഥമൻ വെച്ച് കേടാക്കാനും ഈ പായസം വെച്ച് നന്നാക്കാനും എളുപ്പമൊന്നും പറ്റുന്ന പരിപാടികളല്ല. പിന്നെ നമ്മളിങ്ങനെ ഒരു പരിപാടി ശ്രമിച്ച് നോക്കുകയാണ്. അരി ഇട ഇട്ടു. ഈ അരി ഇടുകയാണ്. അരി ഇട്ട് ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇളക്കി റെഡിപ്പെടുത്തിയതിന് ശേഷം മണ്ണ് വീഴാതെ തട്ടിയിടണേ. ആ ചവിട്ടി മണ്ണുണ്ട് പാത്രത്തിൻ്റെ, അത് ഇതിനകത്ത് വീഴരുത് കേട്ടോ. കൈ കൊണ്ട് തുടച്ചങ്ങോട്ട് ഇട്ടാട്ടെ. ആ ആ ചട്ടവും പിടിക്കുന്ന ആൾ ചോരൊന്ന് പിടിച്ച് ഇളക്കിക്കേ. നാല് വശത്തും കിടക്കുന്ന അരി തൂത്ത് വൃത്തിയാക്കിയിടെ കണ്ടോ. അങ്ങനെ ചട്ടവും ഇളക്കുമ്പോഴേ അങ്ങോട്ട് പിടിക്കുന്ന അതേ രീതിയിൽ ഇങ്ങോട്ട് പിടിക്കരുത്, നൂത്ത് പിടിക്കണം. അങ്ങോട്ട് ഇളക്കുമ്പോൾ തിരിച്ച് പിടിക്കുമ്പോൾ നൂത്ത് വേണം ചട്ടവും പിടിക്കേണ്ടത്. ആ അപ്പോൾ അപ്പുറത്തെ ഉരുളിയിൽ അത് അണ്ടിപ്പരിപ്പ് ഇത് കപ്പലണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കപ്പലണ്ടിയും ആ കോരാറായി വരുന്നുണ്ട്. അത് ഇച്ചിരി കൂടെ ഒന്ന് ചുവന്ന് കിട്ടണം.
ആ അങ്ങനെ ഇടുന്നുണ്ട്. പിന്നെ ചൗരി, ആ ചൗരിയാണ് ഇട്ടിരിക്കുന്നത്.
ചൗരി ചൗരി അല്ലേ?
ചൗരി ഇട്ടു. ഇനി ഇതിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത മുന്തിരിങ്ങ കഴുകി കൊണ്ടുവന്ന് റെഡിപ്പെടുത്തി ഇടുകയാണ്. അത് കഴുകിയിട്ടില്ലെങ്കിൽ അതിനകത്ത് ചിലപ്പോൾ അഴുക്കുമൊക്കെ കാണും. അതിനാണ് മുന്തിരിങ്ങ കഴുകി ഇടുന്നത്.
ചൗരി ഇപ്പോഴാ ഇട്ടത് കേട്ടോ.
ആ ചൗരി ഇട്ടുകൊണ്ടിരിക്കുക. അത് അത് രണ്ടും രണ്ടിടത്ത് നടന്നുകൊണ്ടിരിക്കുക. ഈ അടുപ്പേലെ നമ്മൾ പായസത്തിൻ്റെ അടുപ്പേലെ ചൗരി ഇട്ട് അരി ഇട്ടു, അതിനോടൊപ്പം തന്നെ ചൗരി ഇടുന്നുണ്ട്.
ചൗരി അര കിലോ കിട്ടോ അതോ?
അര കിലോ പോരല്ലോ, ഈ മുപ്പത് കിലോ അരിയല്ലേ?
പോരാ. ആ
ആ മുപ്പത് കിലോ അരിയാകുമ്പോൾ അതിനനുസരിച്ചിട്ടെങ്കിലല്ലേ പറ്റൂ. അര കിലോ ഇട്ടാലേ ശരിയാവത്തില്ല.
ശരിയാവട്ടെ.
ഒന്നര കിലോ ചൗരിക്കകത്തുണ്ട്.
ഈ വഴറ്റിയെടുക്കുന്നത് സമയം ഒത്തിരി പോയില്ലേ?
ആ ഒത്തിരി പോവും.
മറ്റേതാകുമ്പോൾ പടപടയെന്ന് കാര്യങ്ങൾ നടക്കും.
ആ സാറിനൊരു പ്രഥമം വെക്കുന്നതിനാന്നേ അട പുഴുങ്ങി റെഡിപ്പെടുത്തി ഇങ്ങോട്ട് കൊണ്ടുവന്നേ നമ്മൾ പായസം പാനീയ ശർക്കര പാനീയാക്കി റെഡിപ്പെടുത്തി അങ്ങ് ഇടുക. പക്ഷേ ഇതതല്ല. ഇതെന്ന് പറയുന്നത് എല്ലാവരെയും കൊണ്ടും നന്നാക്കാൻ പറ്റത്തില്ല.
എന്ത് ഇപ്പോഴത്തെ എന്ത് ഏലക്കാപ്പൊടിയാണോ
ഏലക്കാപ്പൊടി,
പൊടിച്ചതല്ലേ?
ആ ഏലക്ക പൊടിച്ച് വൃത്തിയാക്കിയിട്ട് ഏലക്കാപ്പൊടി ഇടണം. പിന്നെ ചുക്കുപൊടിയുണ്ട്, പിന്നെ ജീരകമുണ്ട്. ഫസ്റ്റ് മൂന്നാം തറി പാലാണ് ഇപ്പോൾ ഒഴിക്കുന്നത്. ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട് അരി. ഒന്ന് വഴറ്റിയെടുക്കണം.
തേങ്ങാപ്പാൽ തേങ്ങാപ്പാലല്ലേ?
ആ തേങ്ങാപ്പാലാണ് മൂന്നാം പാല്. മൂന്നാം പാലെന്ന് പറയുമ്പോൾ മനസ്സിലാവുമല്ലോ. തേങ്ങ ആദ്യത്തെ തനിപ്പാലിങ്ങ് പിഴിഞ്ഞ് മാറ്റും, എന്നിട്ട് രണ്ടാം പാലെടുക്കും, എന്നിട്ട് മൂന്നാം പാലും എടുക്കും. ഇത് ശരിക്കും പാല് വേണം. എന്നാൽ ചോദിക്കും വെള്ളം ഒഴിച്ചുകൂടെ എന്ന്. വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ പച്ചവെള്ളത്തിൻ്റെ ചുവയായിരിക്കും എത്ര കിടന്ന് തിളപ്പിച്ച് വന്നാലും.
വേഗത്തും ഇല്ലല്ലേ?
വേവുന്നതിൻ്റെ അല്ല, വെന്ത് കിട്ടും. ഏത് സാധനം അടുപ്പയിലിട്ടാൽ വേവുമല്ലോ. പക്ഷേ അതല്ല സംഗതി. ആ തേങ്ങാപ്പാൽ തന്നെ എടുത്ത് ഒഴിക്കുന്ന പച്ചവെള്ളം ചുവയ്ക്കാതിരിക്കാനാണ്. ഉണ്ട്.
അപ്പൊ ഇതിനകത്ത് ആ തേങ്ങ എത്ര വന്നിട്ട് വാങ്ങിച്ചത്? ഇരുന്നൂറോ?
തേങ്ങായോ ഇരുന്നൂറ് തേങ്ങ എടുത്തു. ആ ഇരുന്നൂറ് തേങ്ങ എടുത്തതിൽ ഏകദേശം പത്തെണ്ണത്തോളം നമ്മൾ വറക്കാൻ അരിഞ്ഞു മാറ്റി. ബാക്കിയാണ് നമ്മൾ പൊട്ടിച്ചെടുത്തിരിക്കുന്നത്. ആ
ചുരുക്കം പറഞ്ഞാൽ പായസം വെപ്പ് ഭയങ്കര ചിലവുള്ള കാര്യം.
പായസം വെച്ച് ഭയങ്കര ചിലവാണ്. ഒരു പ്രഥമന് ഇത്രയും ചിലവ് വരത്തില്ല. ഈ കല്യാണത്തിനൊക്കെ പ്രഥമൻ നമ്മൾ ഉപയോഗിക്കത്തില്ലേ? പലയിടത്തും പോകുമ്പോൾ പല ടേസ്റ്റാണ് പ്രഥമന്.
അതെ,
ചിലയിടത്ത് പച്ചവെള്ളം ചോദിക്കും പ്രഥമന്. കണ്ടുണ്ടോ?
രണ്ടാം പാല്.
ആ ഇതിപ്പോൾ രണ്ടാം പാല് ഇങ്ങനെ ഒഴിച്ചു. കണ്ടേ?
അത് പശുവും പാല്.
ആ
പശുവും പാലും വേണം അല്ലേ?
പശു പിന്നെ പശുവും പാലും കൂടെ വേണം, എങ്കിലേ അതിൻ്റെ ആ രുചി.
ഇത് ഇതിനകത്ത് ഇപ്പോൾ എത്ര പശുവും പാൽ ഒഴിച്ച്? പതിനഞ്ച് ലിറ്ററോ?
ഇതിനകത്തിപ്പോൾ ഇരുപത് ലിറ്റർ പാലെടുത്തിട്ടുണ്ട്.
ഇരുപത് ലിറ്റർ.
ഇത് കറക്റ്റാ മുപ്പത് കിലോ അരിയുടെ വെക്കാവുന്ന ഏറ്റവും വലിയ വാർപ്പാണ്.
അഞ്ഞൂറ് പേർക്ക് കഴിച്ചൂടെ?
കഴിക്കാം, അഞ്ഞൂറ് പേർക്ക് ഈസിയായിട്ട് കഴിക്കാം.
അണ്ടിപ്പരിപ്പ് പായ പായസം റെഡിയായി.
ആ വന്നു നമ്മൾ ആ വറുത്ത് കോരി വെച്ചേ റെഡിയായി വരുന്നുണ്ട്. അങ്ങനെ റെഡിയായെന്ന് പെട്ടെന്ന് പറയാൻ പറ്റത്തില്ല. ശാലേരം കൂടെ വരണം, അരി വേവണം, ഇതിനകത്ത് കിടന്ന് വേവണം. പെട്ടെന്ന് വെന്ത് കിട്ടുന്ന സാധനമല്ല ഇത്. ശർക്കരയ്ക്കകത്തേ ഏതൊരു സാധനം ഇട്ടാലും ശരിക്കും പെട്ടെന്ന് വെന്ത് കിട്ടത്തില്ല. അപ്പോൾ അതിന് അതിൻ്റേതായ ഒരിതുണ്ട്. ഇപ്പോൾ ദാണ്ട് നമ്മൾ തീ കെടുത്തിയിരിക്കുകയാണ്.
പായസം വെന്തു.
പായസം വെന്തു. വെന്തു എന്ന് പറഞ്ഞാൽ ആ തീ അതിനകത്ത് കിടന്നാൽ വീണ്ടും പറ്റും. ഇനി തനിപ്പാലും കൂടെ ഒഴിച്ച് റെഡിപ്പെടുത്തി മാറ്റുകയാണ്.
ആണുണ്ടോ?
റെഡിയായി.
ആ, റെഡിയായി വരുന്നു.
പിന്നെ വിളമ്പിയാൽ മതി.
ഇനി വിളമ്പാലെന്ന് വെച്ചാൽ ശകലം ഒന്ന് ആറണം, അല്ല ഇലയോ ചൂടോട് വെക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ശകലം കൂടെ വറ്റും.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ നിൽക്കുകയാണ്.